നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ എല്ലാവരും ഏറെ കൗതുകത്തോടെ കാത്തിരുന്ന ഒരു റിസൾട്ടായിരുന്നു തൃശ്ശൂരിലേത്. കാരണം തൃശ്ശൂർ ഇങ്ങ് എടുക്കുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവിടെ ക്യാമ്പ് ചെയ്ത് വർക്ക് ചെയ്താണ് ഒടുവിൽ സുരേഷ് ഗോപിയിലൂടെ ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറന്നത്. കൂടാതെ ബി ജെ പി വർഷങ്ങൾക്ക് മുൻപ് തന്നെ തൃശ്ശൂരിലെ ജനതയ്ക്ക് കൊടുത്ത ഒരു വാക്കാണ് സുരേഷ് ഗോപി വിജയിക്കുകയാണെങ്കിൽ ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം എന്നുള്ളത്. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനത്തിന്റെ പേര് പറഞ്ഞ് തന്നെയാണ് സുരേഷ് ഗോപി വോട്ട് പിടിച്ചതും. എന്നാൽ ഇന്നലെ മോദി സർക്കാരിലെ എഴുപത്തിരണ്ട് മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ സുരേഷ് ഗോപിക്ക് ലഭിച്ചതാവട്ടെ വെറും ഒരു സഹമന്ത്രി സ്ഥാനം. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കൊടുക്കാത്തത് പോട്ടെ, എന്നാൽ സ്വതന്ത്ര ചുമതലയുള്ള ഒരു സഹമന്ത്രി സ്ഥാനമെങ്കിലും നരേന്ദ്രമോദിക്ക് സുരേഷ് ഗോപിക്ക് കൊടുക്കാമായിരുന്നു. ഇന്നലെ സത്യപ്രതിജ്ഞയ്ക്കായി തിരുവനന്തപുരത്ത് നിന്നും കുടുംബസമേതം വിമാനം കയറിയപ്പോഴും സുരേഷ് ഗോപി പ്രതീക്ഷിച്ചത് ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം തന്നെയായിരുന്നു. എന്നാൽ സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ടു മുൻപ് വരെ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം തരും, ഉറപ്പാണ് ക്യാബിനറ്റ് എന്നൊക്കെ പറഞ്ഞ് സുരേഷ് ഗോപിയെ അനുനയിപ്പിച്ചു. എന്നാൽ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപിയെ മോദിയും ബി ജെ പിയും അടപടലം പറ്റിച്ചു. അൻപത്തിയൊന്നാമതായി സത്യപ്രതിജ്ഞ ചെയ്ത സുരേഷ് ഗോപി അപ്പോൾ മാത്രമാണത്രേ തനിക്ക് ലഭിച്ചത് വെറും സഹമന്ത്രി സ്ഥാനം മാത്രമാണ് എന്നറിഞ്ഞത്. അതോടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞത് മുതൽ സുരേഷ് ഗോപി അസ്വസ്ഥനായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. സത്യപ്രതിജ്ഞ കഴിഞ്ഞ ഉടനെ അമിത്ഷായെയും പ്രധാന നേതാക്കളെയും ബന്ധപ്പെട്ട സുരേഷ് ഗോപി ഒടുവിൽ തനിക്ക് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം അല്ല തരുന്നതെങ്കിൽ വെറും പീറ സഹമന്ത്രിസ്ഥാനം രാജിവെക്കുമെന്ന് പറഞ്ഞതായാണ് സൂചന. സത്യത്തിൽ ബി ജെ പിയും മോദിയും സുരേഷ് ഗോപിയെ പറ്റിക്കുകയായിരുന്നു. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രധാനമന്ത്രിയുടെ സ്വന്തം ആളാണെന്ന് വീമ്പിളക്കിയ സുരേഷ് ഗോപിയെ മോദി അടപടലം പറ്റിച്ചു. കൊടുത്തത് വെറും ഒരു സഹമന്ത്രി സ്ഥാനം മാത്രം. ഇപ്പോൾ ഇതാ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിന്റെ ദേഷ്യം മാധ്യമങ്ങളോട് തീർത്തിരിക്കുകയാണ് സുരേഷ് ഗോപി. ആ വീഡിയോ നമുക്ക് പരിശോധിക്കാം.
എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്നത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയ്യോ, എനിക്ക് എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ,
അപ്പൊ എങ്ങനെയാണ് നമ്മൾ
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. ആ, എന്താ പോലും എന്താ പോലും എന്ന് നിങ്ങളെങ്ങനെയാ പറയുന്നത്? Media one, media one, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം, ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you. ഏ, what is റോങ്ങോ?
എന്നാ what is wrong?
എന്തോന്ന് പോലും?
ഏത് പോലും ഞാൻ ചോദിച്ചേ, എന്താ ചോദിച്ചത്?
ആ, നിങ്ങളെന്താ ചോദിച്ചേ? ആ,
ഞാൻ ചോദിച്ചത് പിന്നെ എട്ട് മന്ത്രി എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താ? ആ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ, എന്താ എന്താ ആ, അത് അതിനെന്താ കുഴപ്പം?
അപ്പൊ അപ്പൊ എട്ട് വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ എന്നാണ് എന്റെ ചോദ്യം.
സാർ, എം പിക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ?
ആ, നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും.
യഥാർത്ഥത്തിൽ ഈ വീഡിയോയിൽ മാധ്യമപ്രവർത്തകൻ ചോദിച്ചതിൽ എന്താണ് തെറ്റ്? മീഡിയ വണ്ണിന്റെ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നു, ക്യാബിനറ്റ് പദവി പോലും ഇല്ലാത്ത, ഒരു സ്വതന്ത്ര ചുമതല വഹിക്കുന്ന മന്ത്രി പോലുമല്ലാത്ത താങ്കൾക്ക് എങ്ങനെ എട്ട് മന്ത്രിമാരെ വിട്ടുതരും എന്നായിരുന്നു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. മാധ്യമപ്രവർത്തകന്റെ ആ ചോദ്യത്തിന് സുരേഷ് ഗോപി തീർത്തും ക്ഷുഭിതനാകുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. ആ ചോദ്യം കൊണ്ടത് സുരേഷ് ഗോപിയുടെ ഹൃദയത്തിൽ തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം തൃശ്ശൂരിൽ മത്സരിക്കുവാൻ ഇറങ്ങുന്ന സമയത്ത് തന്നെ സുരേഷ് ഗോപി മുന്നോട്ട് വെച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് മന്ത്രിയായാൽ തനിക്ക് എട്ട് മന്ത്രിമാരെ വിട്ടുതരണം എന്നുള്ളതായിരുന്നു. യഥാർത്ഥത്തിൽ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം പോലുമല്ലാത്ത, ഒരു സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിസ്ഥാനം പോലുമല്ലാത്ത സുരേഷ് ഗോപിക്ക് ഒരു മന്ത്രിയെ പോലും വിട്ടു നൽകാൻ മോദിക്ക് കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. സത്യം പറഞ്ഞാൽ കേരളത്തിൽ അക്കൗണ്ട് തുറന്നത് മോദിക്കും ബി ജെ പിക്കും ഒരു സംഭവമേ അല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണല്ലോ ക്യാബിനറ്റ് പദവി നൽകാതെ വെറും ഒരു മന്ത്രിസ്ഥാനം സുരേഷ് ഗോപിക്ക് നൽകിയത്. ഇതിനു മുൻപേ മന്ത്രിയായ അൽഫോൺസ് കണ്ണന്താനത്തിനൊക്കെ കൊടുത്ത പോലെ വെറുമൊരു സഹമന്ത്രി സ്ഥാനം നൽകി സുരേഷ് ഗോപിക്ക്. ഇതിൽ ക്ഷുഭിതനായ സുരേഷ് ഗോപി എന്തായാലും മന്ത്രിസ്ഥാനം രാജിവെക്കുമെന്ന് തന്നെയാണ് അല്പം മുൻപ് എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞത്. സത്യം പറഞ്ഞാൽ സുരേഷ് ഗോപിയും ബി ജെ പിയും ഒക്കെ തൃശ്ശൂരിലെ ജനങ്ങളെ കബളിപ്പിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ക്യാബിനറ്റ് പദവി നൽകാതെ തൃശ്ശൂരിലെ ജനങ്ങളെ ബി ജെ പി പറ്റിച്ചു. എന്നാൽ കിട്ടിയ സഹമന്ത്രി സ്ഥാനം പോലും ഏറ്റെടുക്കാതെ സുരേഷ് ഗോപിയും തൃശ്ശൂരിലെ ജനങ്ങളെ പറ്റിച്ചു. കാര്യം കഴിഞ്ഞപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങളെ കറിവേപ്പില പോലെ ചാടി എന്ന് വേണം തന്നെ പറയാൻ. കാരണം തൃശ്ശൂരിലെ ജനങ്ങൾ ഭൂരിപക്ഷവും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തത് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന് കരുതിയാണ്. ക്യാബിനറ്റ് പദവി കിട്ടാത്തത് പോട്ടെ, എന്നാൽ കിട്ടിയ സഹമന്ത്രി സ്ഥാനം പോലും ഏറ്റെടുക്കാത്തത് തൃശ്ശൂരിൽ വൻ ചർച്ചാ വിഷയമായി കഴിഞ്ഞു. കാത്തിരുന്നു കാണാം സുരേഷ് ഗോപി സഹമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുമോ അതോ രാജിവെക്കുമോ എന്ന്.